എന്തായി ഗൈസ് അവസ്ഥ ഉണ്ടോ ഗൈസ്? ഞാൻ റെഡിയായി വന്നതാണ്. ഇവൻ ഓടിക്കേറി മേത്ത് കയറിയിട്ടും നിൽക്കണില്ല. നമ്മുടെ ചെല്ലാനത്ത് ഇന്ന് ഗസ്റ്റ് ഉണ്ട് 3 മണിക്ക്. അങ്ങോട്ട് പോകാൻ വേണ്ടി നിന്നേച്ചാ. മച്ചാൻ അലമ്പ് കാണിക്കാൻ തുടങ്ങി. 2 വയസ്സായിട്ട് ഇവന്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ബർത്ത്ഡേ, ഫെബ്രുവരി 1. നിങ്ങൾ വിഷ് ചെയ്തിട്ടില്ലെങ്കിൽ വിഷ് ചെയ്തോട്ടാ കമൻറ്റിൽ. ഹായ് പറ. ആ ഹായ്. അപ്പോൾ ഗൈസ് ഇന്ന് ഇവനായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിരിക്കും. ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി നമുക്ക് പോവാട്ടാ. ഒരു മന്ന പാപ്പക്ക്. ആ നമ്മുടെ മച്ചാനോട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു. ആ പോവാ പോവാ പോവാ. ഓക്കെ, നമുക്ക് നേരെ മട്ടാഞ്ചേരിയിലേക്ക് പോകണം. ജയ്ബ്രോനെ പിക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ചെല്ലാനത്തേക്ക് പോകാം. ബസ് അടങ്ങിയിരിക്കണം കേട്ടോ. ഇരിക്കൂലേ? ഏതൂസിൻ്റെ സീറ്റിലിരുന്നോ? സീറ്റ് ബെൽറ്റ് ഉണ്ടോ? കൊച്ചു വെറുതെ പൊള്ളിയാണ്. സീറ്റ് ബെൽറ്റൊക്കെ അവനറിയാം. ആ ഇട്ടോ. എവിടെയാ കുത്തണേ? ആ അതിൽ കുത്തിക്കോ. ഓക്കെ, അപ്പം ഇത്തിരിയും കൂടി ചാരിക്കിടന്നോ. വാ വാ. ഓക്കെ ഓക്കെയോ ഓക്കെയോ? ആ ഓക്കെ. ഹാപ്പിയാണോ? ആ ഹാപ്പി. ഗൈസ്, അപ്പം ഇന്നൊരു ചെറിയ വീഡിയോ ആണ് വിത്ത് എയ്ദൂസ് അല്ലേ? ടീ പറ. അവനാന്ന് പറയണത് ടീ ടീ എന്നാട്ടാ. അവൻ സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല, 2 വയസ്സായിട്ടുള്ളൂ. പപ്പ മമ്മ എന്നൊക്കെ പറയും അല്ലേ എയ്ദൂസേ? ആന്ന് പറ. ആ അത് തന്നെ. ഗൈസ്, ഇന്നൊരു ചെറിയ റൈഡിങ് വീഡിയോ ഉണ്ടോ വിത്ത് എയ്തൻ. എയ്തൻ എന്നാണ് പേര്. ഞങ്ങൾ ഇടയ്ക്ക് ദൂസ് എന്ന് വിളിക്കും, എയ്ദൂസ് എന്ന് വിളിക്കും, എയ്ദൂക്ക് എന്ന് വിളിക്കും. ഞങ്ങൾ അങ്ങനെ സ്നേഹത്തോടെ അല്ലേ? അല്ലേ എയ്ദൂസേ? ആന്ന് പറയടോ. ഇടയ്ക്ക് അവനൊരു മൈൻഡില്ലെങ്കിൽ ശോകം ചില സമയത്ത് അല്ലടാ. നോക്കട, ആദ്യമായിട്ടാണ് ഞാൻ ഇവനെയും കൊണ്ട് ഇങ്ങനെ പോണേ. ഇന്നിപ്പോൾ വീട്ടിലാരുമില്ല. അപ്പോൾ ജയ്ബ്രോനെ പോയി പിക്ക് ചെയ്യണം. ഇന്നിവൻ എൻ്റെ പോണ് വിത്ത് ഫുൾ ഡേ. പിന്നെ വൈഫ് അവിടെ ഉണ്ട്, അവളെ പോയി പിക്ക് ചെയ്യണം. അവൾ കുറച്ച് വർക്കിലായി പോയി. ഏത് ഹാപ്പിയാണോ? ആ അത് മതി പപ്പക്ക്, അത് മതി. ഓ ബാക്കിലൊരു ആംബുലൻസ് ഉണ്ട് കേട്ടോ, തൊട്ട് പുറകിലല്ല. ആ ഇപ്പൊ ബാക്കിലെത്തി. ഏത് ദിവസം ആംബുലൻസ് പോണുണ്ടോ?
ഈ ദിവസിനായിട്ട് ഞാൻ ഈ ആംബുലൻസിൽ പോയത് ഓർമ്മയുണ്ടോ? ഈ ദിവസിന് എവിടാ രണ്ടാഴ്ച ഉണ്ടായിരുന്നു. പ്രസവിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവന് മട്ടാഞ്ചേരി ഹോസ്പിറ്റലായിരുന്നു ഇവൻ്റെ ഇതൊക്കെ. അപ്പോൾ അവിടെ ഫെസിലിറ്റീസൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവന് ജസ്റ്റ് പനി കൂടി കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു ആംബുലൻസിൽ ഞാനും ഇവനും എൻ്റെ അമ്മയും കൂടി ഒരു പോക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ആംബുലൻസിൽ കയറിയത്. പക്ഷെ എൻ്റെ പൊന്നോ, അത് ഉച്ചക്കായിരുന്നു കേട്ടോ, ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. അയ്യോ, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ആംബുലൻസിൽ കയറുന്ന ഇവൻ്റെ പോണ്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് ഗൈസ്. നമ്മ അത്രയും വിഷമിച്ചിരിക്കണ സമയം ഉള്ളിൽ കരഞ്ഞാനിരുന്നു വെച്ചാൽ, കാരണം ഇവൻ അത്രയും സീനായിരുന്നു. അപ്പോൾ ഞാനൊരു വണ്ടി ഓടിക്കുന്ന ഒരാളാണല്ലോ. എന്നിട്ട് ആ ആംബുലൻസിന് വഴി കൊടുക്കാതെ നിൽക്കണ കുറേ ടീമുകൾ ഞാനിങ്ങനെ കണ്ടായിരുന്നു, വഴി കൊടുക്കാതെ നിൽക്കണം. അപ്പോൾ ഞാൻ ആലോചിക്കണേ അതിൻ്റെ ഉള്ളിൽ എത്രയും ഞാൻ എൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണേടാ. ഞാൻ എൻ്റെ ഒരു പൊടിക്കുഞ്ഞിനായിട്ട് ആംബുലൻസിൽ പോയ ഒരു സീൻ എനിക്ക് ഞാൻ കരഞ്ഞുകൊണ്ടായിരുന്നു വെച്ചത്, അത്രയും വിഷമിച്ചിട്ടുണ്ടായിരുന്നു വെച്ചത്. പറയുമ്പോൾ ഇപ്പോഴും വിഷമമുണ്ട്. അപ്പോൾ ആംബുലൻസൊക്കെ പോകുമ്പോൾ മാക്സിമം മാറിക്കൊടുക്കട്ടെ. എൻ്റെ പൊന്നോ, ഞാൻ അനുഭവിച്ചത്. കാരണം നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾക്ക് അതിൻ്റെ ഉള്ളിലിരിക്കണത് മനസ്സിലായോ? നമ്മളായിരിക്കും ആ ഒരു അവസ്ഥ കണ്ടോണ്ടിരിക്കണത്. ഈ പുറമേ പോകുന്ന വണ്ടി ഓടിക്കണ ആൾക്കാർ കാണൂലല്ലോ. ടർബോ ഞാൻ വരട്ടെ കാണൂലല്ലോ. അപ്പോൾ മാക്സിമം ആംബുലൻസൊക്കെ പോകുമ്പോൾ വഴി മാറി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലൊരു ജീവൻ മരണ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കണത് ഏട്ടാ. ടർബോ ഇല്ല, വന്നില്ല. അവനെ ഫിലിമിന് പോകാൻ വേണ്ടി വിളിച്ചതാണ്. സോ ഗൈസ്, ആംബുലൻസിൽ കയറിയ ആൾക്കാർക്കും നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ പെട്ടെന്ന് സീനാവുമ്പോൾ നമ്മ ആംബുലൻസ് വിളിച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ വേദന മനസ്സിലാവുള്ളൂ. നമ്മൾക്ക് ചില വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വണ്ടി ആംബുലൻസിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് കഥകളി കളിക്കണതും, മനസ്സിലായോ? അതൊക്കെ ഭയങ്കര പോക്കൃത്തരമാണ്. അങ്ങനെയൊക്കെ കാണുന്നവരെ ഇറങ്ങിച്ച് അന്ന് പെട്ടലേക്ക് നോക്കി രണ്ട് വെട്ടങ്ങോട്ട് വെട്ടിയേക്കണം, മാങ്ങാത്തൂരി പൊളിഞ്ഞ് കയറും. അത് അങ്ങനെ കാണിക്കണവന്മാരെ കിട്ടിയിട്ടുണ്ടെങ്കിലേ നല്ല പൊളി പൊളിച്ച് വിട്ടേക്കണം. കാരണം അനുഭവിച്ച ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഇത് അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിലിരിക്കണ ഈ ആംബുലൻസ് ഓടിക്കണ ഡ്രൈവർ മച്ചാന്മാരെങ്കിലേ ശരിക്കും പറഞ്ഞാൽ സ്തുതിക്കണോടാ.
അവർ വെറുതെ വേറെ ലെവല് മച്ചാൻ എന്തൊക്കെ ഇൻസിഡൻറ്റ് ഡെയിലി കാണണേന്നറിയോ അവർ. Big salute guys. And ഇതിന് ഓർമ്മ ഉണ്ടാവില്ല, അവൻ 2 ആഴ്ച മാത്രം പ്രായമുള്ളൊരു പൊടിക്കുഞ്ഞാണ്. ബാക്കിലൊരു സീറ്റ് ഉണ്ടായിരുന്നു, ആ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഉണ്ടായിരുന്നു ആംബുലൻസിൻ്റെ. അതിൽ ഞാനിങ്ങനെ പിടിച്ചായിരുന്നു ചേട്ടാ അവനാ. അമ്മ ഫ്രണ്ടിലിരുന്ന് കരയണായിരുന്നു, അതായത് ആംബുലൻസിൻ്റെ ഉള്ളിൽ തന്നെ ഫ്രണ്ടിലിരുന്ന് കരയണായിരുന്നു. ഞാൻ ബാക്കിലിരുന്ന് ഇവനെ പിടിച്ചിട്ടുണ്ട്, ഇവനും വിറക്കണേണ്. ആ ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനത് മറക്കാൻ ആലോചിക്കാത്ത അവസ്ഥയാണത്. എൻ്റെ അമ്മോ, കഴിഞ്ഞപ്പോൾ ഒരു ഇടങ്ങേറ് പിടിച്ച് പനി പിടിച്ച് ആകെ സീനായി. ഒരു മാസം ഞാൻ ഹോസ്പിറ്റലുണ്ടായിരുന്നു ഇവൻ്റെ ഒപ്പം. വല്ലാത്തൊരു സീനായിരുന്നു. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. അപ്പം അതൊന്നും എനിക്ക് വ്ളോഗാക്കാൻ പറ്റില്ല. അങ്ങനെ അല്ലേ ഇത് സേ അച്ഛൻ ഹാപ്പിയാണ് ഇപ്പോൾ. My daddy's calling കേട്ടോ, ഒരു മിനിറ്റ്. ഇതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ജസ്റ്റ് അവർ ആംബുലൻസ് പോയപ്പോൾ ഇത്രയും വലിയ കഥ പറഞ്ഞ വേറെ ഒന്നുമല്ല. അത് ജസ്റ്റ് ആംബുലൻസൊക്കെ പോകുമ്പോൾ എങ്ങനെയെങ്കിലും സൈഡ് കൊടുത്ത് അവർ വിട്ടേക്കണം. അതിൻ്റെ ഉള്ളിൽ ഇരിക്കണ ആൾക്കാർ അനുഭവിക്കുന്ന വേദനകളൊക്കെ ഇല്ലേ, അത് ഒരു ഒന്നൊന്നര വേദനയാണ്. അത് അനുഭവിച്ച ആൾക്കാർക്കേ അറിയുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതാ. സോ നമ്മിപ്പോൾ തോപ്പുംപടി എത്തി ഗൈസ്. ഇന്നൊരു ചെറിയ വീഡിയോ ഉണ്ടാ അല്ലേ ഇതുസേ, സ്മോൾ വീഡിയോ. അവൻ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മച്ചാനൊപ്പം ഞങ്ങൾ റൈഡൊക്കെ പോയി വ്ളോഗ് ചെയ്യും. ജസ്റ്റ് ഇപ്പോൾ ഒരു 2 years. ഇന്ന് അവൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവൻ്റെ നാൾ വെച്ച് നോക്കുമ്പോഴുള്ള ബർത്ത്ഡേ ഇന്നാണ്, മനസ്സിലായോ? അങ്ങനെ അപ്പോൾ ഇന്ന് ചെറിയ പായസം ഒക്കെ വെക്കണുണ്ട്. അപ്പോൾ ഓളതിൻ്റെ തിരക്കിലാണ്. ഇന്ന് ചെല്ലാനത് ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഇന്ന് അവിടെ ചെന്നൊന്ന് ക്ലിയർ ഔട്ട് ചെയ്തിടണം. ഫുള്ള് തിരക്കായി പോയപ്പോൾ ഇവൻ അലമ്പാണിപ്പോൾ, ഭയങ്കര കുസൃതിയാ. വിചാരിക്കണ പോലെയൊന്നുമല്ല മച്ചാൻ ഇപ്പം അനങ്ങിയിരിക്കണ്ടെന്നുള്ളൂ. മച്ചാൻ വെറുതെ ഇടിവെട്ടാണ്, ഇടിവെട്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒപ്പം വന്നതാണ്. ഇപ്പം ജയ്ബ്രോ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവനെ ബാക്കിലിരുത്താം, ജയ്ബ്രോ പിടിച്ചോളൂ. അതുവരെ ഇവൻ ഫ്രണ്ട് സീറ്റിലാണ് അടങ്ങിയൊക്കെ ഇരിക്കണ്ട മച്ചാൻ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയലൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വണ്ടി അനക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരു സീനുണ്ട് അല്ലേ ഇതുസേ? എയ്തൻ, are you okay baby? ചാരിന്നോ ചാരിന്നോ, പപ്പ പറപ്പിക്കാൻ പോണേണ് ഈ ട്രാഫിക് കൂടി. കുറച്ചൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇദൂസിൻ്റെ ഒപ്പം നമുക്ക് ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ കറങ്ങിയൊക്കെ കിടക്കാം. ഒരേ റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ മച്ചാനെ കൊണ്ടൊക്കെ ഞാൻ വ്ളോഗ് ചെയ്യിപ്പിക്കാം അല്ലേ? വ്ളോഗ് ചെയ്യൂലടാ, എവിടാ ചെയ്യുക ദൈവത്തിനറിയാം. എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം, സെറ്റാക്കാം. നമുക്കെല്ലാ റിസോർട്ടുകളിലും എല്ലാ സ്ഥലത്തും കുറേ സ്ഥലങ്ങളൊക്കെ പോകാനുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നമ്മളെ റിസോർട്ടിൻ്റെ ബാക്കിലെ ഗ്ലാസ് ഹൗസിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇന്നൊരു കല്യാണത്തിൻ്റെ പരിപാടിയാണ്, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ തീരണം. നമുക്കറിയാം വേണ്ടപ്പെട്ട ഒരു ടീമിൻ്റെ പരിപാടി ആയതുകൊണ്ടാണ് ഇന്ന് കൊടുക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് കഥകൾ. നിങ്ങൾ വണ്ടി വിളിക്കാട്ടെ. ഇന്ന് സത്യത്തിൽ ഇന്ന് ഡൽഹി, ബാംഗ്ലൂർ അങ്ങനെ എല്ലാ ഭാരത് ഓൺലൈൻ സമരമാണ്. നമ്മുടെ കേരളത്തിൽ മാത്രം സമരമില്ല, എല്ലാവർക്കും വേണ്ടി സമരം ചെയ്യാനാണ്. ഞാനതുകൊണ്ട് ഇന്ന് ഓടിയില്ലട്ടാ. ഓടണവർ ഓടട്ടെ. കാരണം കേരളത്തിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് അറിയാൻ സാധിച്ചത് കുറച്ച് പേര് ഓടുമ്പോൾ കുറച്ച് പേര് അത് മുതലാക്കി ആ ടൈമിൽ വണ്ടി കിട്ടാതെ വരുമ്പോൾ ആ റേറ്റ് കൂട്ടും ഊബർ. അത് മുതലാക്കി ഓടുന്ന ഡ്രൈവേഴ്സ് ഉണ്ട് കേരളത്തിൽ സംബന്ധിച്ച് ഓൺലൈൻ. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ പരിപാടി നടക്കുള്ളൂ. അതുകൊണ്ട് ചിലവരെല്ലാവരും ഒരേ മൈൻഡല്ലല്ലോ, അതാ സംഭവം. കുറച്ച് വിഭാഗം ആൾക്കാർ ഇവിടെ സമരം ചെയ്യുമ്പോൾ കുറച്ച് വിഭാഗം ആൾക്കാർ അവിടെ അത് മുതലെടുത്ത് ഓടുന്ന ടീമും നമ്മുടെ കേരളത്തിലുണ്ട്. കഴിഞ്ഞ 2-3 സമരമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, പല യൂണിയൻസും നടത്തണ സമരം. അപ്പം അവരെ തടയാൻ ഇവർ നിൽക്കും. അതാണ് ഒറ്റ മൈൻഡായിരിക്കണം. എല്ലാവരും ഒറ്റ മൈൻഡായിട്ട് നടത്തണ സമരങ്ങൾ മാത്രമേ വിജയിക്കുള്ളൂ. അല്ലാതെ കുറച്ച് പേര് ഇങ്ങനെ സമരം നടത്തും, അതേപോലെ വണ്ടി ഓടണ ആൾക്കാരെ പിടിക്കാൻ നിൽക്കും, ഇടിയാവും. എന്ത് കാര്യത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമ്മ ഒരു തൊഴിൽ എല്ലാവർക്കും വേണ്ടിയാണെന്നുള്ള ഒരു മൈൻഡ് വരുത്തിയിട്ട് സെറ്റാകാം. ഇന്നിപ്പോൾ ഡൽഹി ബാംഗ്ലൂരൊക്കെ സമരത്തിലാണ്. അതുകൊണ്ട് ഞാൻ ഓടിയില്ല കേട്ടോ. ഞാനിന്ന് ജസ്റ്റ് ഞാനങ്ങനെ എല്ലാ ദിവസവും ഓടുന്ന ഒരാളല്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം എന്തായാലും നമ്മുടെ ക്ലബിലൊക്കെ ചർച്ച ഉണ്ടായിരുന്നു ഇതിനെപ്പറ്റി. കുറേ പേര് അതിനെ അനുകൂലിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ടേ. അതുകൊണ്ട് ഞാൻ ഓടിയില്ല കേസ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് എഴുതിൻ്റെ ഒപ്പം കറക്കം നേരെ നമുക്ക് ജയ്ബ്രോനെ വിളിച്ച് ചെല്ലാനത്ത് പോവാം. ചെറിയൊരു വീഡിയോ ആയിരിക്കും അല്ലേ? ഇതാ എഴുതാൻ ഉറക്കം വന്നിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. ഇരിക്കവിടെ ഇരിക്കേ. തുറക്കല്ലേ തുറക്കല്ലേ. ഏടാ ഏജ കണ്ട, ഞാൻ പറഞ്ഞില്ല അലമ്പ് കാണിക്കാൻ തുടങ്ങിയ മച്ചാൻ ഫസ്റ്റ് പ്രൈസ് കിട്ടും. ഇത് കാലക്കായിട്ട് ഇടയിലേക്ക് ഇടല്ലേ ചെയ്തു. എന്തുവാണേ അല്ലിട്ടിട്ടിക്കോട്ടെ ഞാൻ പിടിച്ച്, അല്ലിട്ടിട്ടിക്കോട്ടെ ഞാൻ പിടിച്ച്, അല്ലിട്ടിട്ടിക്കോട്ടെ ഞാൻ പിടിച്ച്. Ambulance ambulance. ആ ഞാൻ ആംബുലൻസ് കണ്ടിട്ട് നോക്കണേ.
ആ എവിടെ എത്തി? ഞങ്ങൾ മട്ടാഞ്ചേരി വന്നേക്കണം. ബാങ്കിലൊന്ന് കയറിയിട്ടേ കുറച്ച് പൈസ എടുക്കാണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ ചെല്ലാനത്തേക്ക് പോകണേണ്. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. CNG തീർന്നിരിക്കണേ. CNG അടിച്ചിട്ട് പോവാം. ഇത് നമ്മുടെ KL 43 മെമ്പറാണ്ടാ. വേണ്ട വേണ്ട. ഇന്നെനിക്ക് കോഴിക്കോട് നിന്ന് വയനാടേക്ക് ഒരു പാക്കേജ് വന്നിട്ടുണ്ട്. നമ്മുടെ ക്ലബിൽ കോഴിക്കോട്, മലപ്പുറം, കോയമ്പത്തൂർ, ചെന്നൈ, ട്രിവാൻഡ്രം, കൊല്ലം എല്ലാ ജില്ലയിലുള്ള കൂട്ടുകാരന്മാരുണ്ട് നമ്മുടെ ക്ലബിൽ. ഗൈസ്, നിങ്ങൾ ഇനി കോഴിക്കോട് വണ്ടി ഓടുന്ന മച്ചന്മാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് ക്ലബ്ബിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാട്ടാ. ഗൈസ്, കാണുന്ന നമ്പറിലേക്ക് ക്ലബ്ബിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ കയറാം. എല്ലാ മച്ചാന്മാർക്കും, ടാക്സി ഓടുന്ന എല്ലാ മച്ചാന്മാർക്കും, ട്രാവലർ, ടൂറിസ്റ്റ് ബസ് എല്ലാവർക്കും സ്വാഗതം. അതൊന്നും കൂടി ഞാൻ എടുത്ത് പറയുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് കുറച്ച് പരിപാടിയുണ്ട്. നമ്മുടെ കോഴിക്കോട് ടാക്സി ഓടുന്ന ഒരു മച്ചാനെ ഞാൻ ആ ട്രിപ്പ് മറിച്ചിട്ടുണ്ട് കേട്ടോ. കണക്റ്റാക്കി കിട്ടിയിട്ടുണ്ട് ക്ലബ്ബിൽ തന്നെയുള്ള. അയ്യോ എഴുതു എഡോ കണ്ടാ, ഇവന് ഇതൊക്കെ അറിയാം. ഫുള്ള് നിൽക്കണേ. കണ്ടാ കണ്ടാ എനിക്ക് ഒരുത്തൻ കേട്ടവനില്ലേ ഈ ഡാഷ് ബോർഡിൻ്റെ ഉള്ളിലേക്ക് എല്ലാ സാധനവും ഇട്ട് വെക്കുമെന്ന്. എൻ്റെ ഒരു മാലയുണ്ട് സ്റ്റീലിൻ്റെ, അത് എൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് കണ്ട സ്റ്റക്കാണ്, ഇപ്പോഴും സ്റ്റക്കാണ്. ആ ഇത് ശരിയായ, ഇത് ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിച്ചിട്ടില്ലടാ. ഇതിപ്പോൾ ആ ഇത് തിരിക്കണ്ടെന്നാ പറഞ്ഞേക്കണത്. നേരത്തെ ഇത് സ്റ്റക്കായിരുന്നു, ഇപ്പം ഇവിടം വരെ സെറ്റായിട്ടുണ്ട്. ആ ഫുള്ള് സെറ്റായി. കണ്ടാ ഒരു പിടുത്തം തന്നെ കണ്ടാ. ഈ പിടുത്തം അവിടെ ഒരു സ്റ്റീൽ ചെയിൻ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. എട്ടിൻ്റെ പണി കിട്ടി ഗൈസ്. നമ്മ നേരത്തെ തിരിച്ചു നോക്കിയില്ലേ, ആ തിരിക്കല്ല് ഈ ഒരു ആംഗിള് കാലിലങ്ങോട്ടും ആ ഒരു സൈഡിലോട്ടായിപ്പോയി. ഇപ്പോൾ കണ്ട സ്റ്റക്കായി AC. ഇതിപ്പോൾ കാലിലോട്ടാണ് വന്നത്, മുഖത്തോട്ട് കിട്ടണില്ല, ഈ ഒരു ഏരിയ കിട്ടണില്ല. എട്ടിൻ്റെ പണി കിട്ടി. ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാലും സർവീസ് സെൻറ്ററിലോട്ട് കയറ്റേണ്ടി വരും. വെറുതെ ഒന്ന് നോക്കിയതാണ് ഗൈസ്. ഷേ, ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഇതെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. വാങ്ങാത്തൊരു 2500 രൂപ പോയി കിട്ടൂപ്പ. ഇന്ന് ടെസ്റ്റ് ചെയ്താ വെട്ട് വെട്ട്. ഷിറ്റ്,
എവിടെ വെക്കുന്നേ? അടി.
കണ്ടാ സ്റ്റക്കായി പോയി. ഇപ്പൊ കണ്ടാ ശരിക്കും വർക്ക് ചെയ്യണല്ലോ ഇപ്പൊ. അവൻ നോക്കണേണ്, AC ഇല്ല ഇപ്പൊ. ഇപ്പൊ നല്ല ചൂടായി, കാലിലോട്ടാ വന്നത് ഇപ്പൊ. എന്തായാലും CNG അടിച്ച് ഫുള്ളാക്കിയിട്ടിട്ട് കൊണ്ടുകൊണ്ട് പോവാ ഗൈസ്. നല്ല പണിയാണ് കിട്ടിയത്. AC വെള്ളം വീഴാൻ തുടങ്ങി ലാസ്റ്റ്. പക്ഷെ എൻ്റെ ഇതൊക്കെ സ്റ്റക്കായി, കാലിലോട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ അവിടെ നിന്ന് ലീക്കാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ AC ഓഫാക്കിയിട്ട്. എന്ത് വിധി ഇത്. ഇനി AC ഓഫാക്കിയിടണം, നല്ല പണിയായിട്ടാണ്. ഇനി ഇതൊക്കെ തുറന്നിടണം. ഇനി ഉള്ളിലൊക്കെ മൊത്തം അഴുക്കാവും. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണം. 10,000 6,000 രൂപ പോകാൻ ചാൻസ് ഉണ്ട്.
സർവീസിനേറ്റാ. ഇന്നിപ്പോൾ എനിക്ക് കയറ്റാൻ പറ്റില്ലല്ലോ. ഇന്നിപ്പോൾ കയറ്റി കഴിഞ്ഞാൽ തിങ്കളാഴ്ച വൈകുന്നേരം കിട്ടുള്ളൂ. തിങ്കളാഴ്ച രാവിലെ കയറ്റാം. ഗൈസ് I lost, എല്ലാം പോയി ഗൈസ്, എല്ലാം പോയി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരേ കാര്യം, കുട്ടികൾ മാല ഇവിടെ വെക്കുമ്പോൾ ഇടാൻ നിൽക്കരുത്. ഡാഷ്ബോർഡിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സീനൊക്കെ ഉണ്ടാവും. ഓക്കെ, വെറുതെ ഒന്ന് തിരിച്ചതാണ്. ഞാനിതെല്ലാം വർക്ക് ചെയ്യണുണ്ടപ്പോൾ ഹോ ദൈവമേ 2500 രൂപ ലാഭം എന്നുള്ള രീതിയിൽ ഇരിക്കണായിരുന്നു. ദേ ഇപ്പം നോക്കിയപ്പോൾ ജയ്ബ്രോടെ അടിയത് വെള്ളവും കൂടി വന്നിട്ടുണ്ട്. ആ 8ൻ്റെ പണിയായിട്ടാണ്. ഇനിയിപ്പോൾ ഇതൊന്നും ഞാൻ ഓണാക്കണില്ല, വണ്ടി ഫുള്ള് തുറന്നിട്ടിട്ട് ഓടിക്കണത്. മൊത്തം അടിച്ചു പോയി ഗൈസ്. ഇനിയിപ്പോൾ കസ്റ്റമർ എടുക്കാനും പറ്റില്ല, തിങ്കളാഴ്ച കൊണ്ടേ കയറ്റാൻ പറ്റുള്ളൂ ഇനി സർവീസ് സെൻറ്ററിൽ. എല്ലാം പോയി ഗൈസ്, എല്ലാം പോയി. ഷോ വണ്ടി അടിച്ച് പോയി ഗൈസ്. എടാ ഇത് നിന്നെ ശരിയാക്കി തരാടാ. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി നിന്നിട്ട് ചെല്ലാനത്തേക്ക് പോണേട്ടാ ഗൈസ്. അവിടെ പോയി തിരിച്ച് വരാം. ഒക്കെ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പോയാലേ കരിഞ്ഞിരിക്കും. ആ നിനക്ക് നിന്നെ ശരിയാക്കി തരാടാ. വണ്ടി ഇപ്പം ഈ കണ്ടീഷനായി. നമ്മിപ്പോൾ പള്ളിയിൽ വന്നേക്കണ്ട ഗൈസ്. ഇതൊരു പുതിയ രൂപമാണത്. ലുക്ക് this, nice അല്ലേ? അടിപൊളിയായിട്ട് ഇത് വർക്ക് ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്യുന്നു.
കത്തിച്ചേ.
കത്തിക്കടാ. ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി ഇവിടെ നിന്നൊരു നേർച്ച കൂടി കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം. ആ മതി മതി.
തേങ്ങാപ്പാൽ.
കഴിഞ്ഞ ദിവസം ഇതിലെ കൂടി വന്നപ്പോൾ ഈ കെട്ട് പറ്റിച്ചിട്ടൊക്കെയായിരുന്നു കേട്ടോ ഗൈസ്. എന്നിട്ട് ഇതിൽ നിറച്ചു കൊക്കായിരുന്നു, വിദേശ കൊക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, 8ൻ്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് പണി. നല്ല രീതിയിൽ ഞങ്ങൾ പുഴുങ്ങി കിട്ടിയിട്ടാ. AC അടിച്ചു പോയി. ഈ വണ്ടി AC ഇല്ലാതെ ഒരു രക്ഷയില്ലടാ. അപ്പോൾ പറഞ്ഞു വന്നത്, ഡാഷ്ബോർഡിൽ ഒരിക്കലും മാലയോ ഒന്നും വെക്കാതിരിക്കുക. എന്തെങ്കിലും ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പെടാപ്പാട് പെടും. കണ്ടോ, ആദ്യത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കാണിച്ചില്ലേ ഇത് മൊത്തം കറങ്ങണത്. ഇപ്പം കണ്ടോ സ്റ്റക്കാണ് ഇവിടെ നിന്ന്. ഞാൻ സർവീസ് സെൻറ്ററിലേക്ക് വിളിച്ചായിരുന്നു. ഇപ്പം നാളെ ഞായറാഴ്ച ചെയ്തുകൊണ്ട് രക്ഷയില്ല. കണ്ടോ ഇത് കറങ്ങണുണ്ട്. കണ്ടോ കറങ്ങുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് മാലട. ഇത് അഴിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുമെന്ന് പറയണത്. ഇത് എന്തോ ലോക്കാണത്. ഞാൻ അഴിക്കാനൊക്കെ നോക്കിയിട്ട് ഇത് നടപടി ആയില്ല. ഇത് എങ്ങനെയൊക്കെയാണെന്നറിയില്ല. ഇത് ജസ്റ്റ് യൂട്യൂബ് തന്നെ നോക്കിയിട്ട് നമുക്ക് അഴിക്കാൻ പറ്റുമോ നോക്കാം. എന്തായാലും ഇപ്പോൾ 50,000 50,000 പോയി സർവീസ് ആയിട്ടിരിക്കണേ. അപ്പോൾ എന്തായാലും AC-യുടെ ക്ലീനിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും ആ സമയത്ത് ഇതും കൂടി അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ് 2 ദിവസം വീഡിയോ ഉണ്ടാവില്ല. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.